Hi all, welcome back my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു Tour പോയ കഥയായിട്ട്, ഒരു ഊട്ടിക്കഥ. വെറും ഊട്ടിയല്ലാവേ, മസനക്കുടി വഴി ഊട്ടി. ഒരു ടൈമിൽ ട്രെൻഡ് ഉണ്ടായിട്ടേ മസനക്കുടി വഴി ഊട്ടി. ആ ടൈമിലാണ് ഞങ്ങളും മസനഗുഡി വഴി ഊട്ടിക്ക് പോയത്. അങ്ങനെ പോരേന്ന് ഓരോ ദിവസം രാവിലെ കീഞ്ഞിട്ട് മൈസൂറെല്ലാം പോയിട്ട് പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയത്. മൈസൂറിലേക്ക് പോയ Vlog ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിന്. അപ്പം അതിൽ ഞാൻ ഊട്ടിക്ക് പോകുന്നു ഊട്ടിക്ക് പോകുന്നെന്ന് പറഞ്ഞുകൊണ്ടുണ്ടായി. മൈസൂറിന്ന് കാലത്ത് തന്നെ കീഞ്ഞിന് അതിന്റെ വ്യൂ എല്ലാം കാണാനും വേണ്ടിയിട്ട്. ഇൻസ്റ്റായിൽ എത്ര റീൽസ് കണ്ടിന് മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്നത്. ആനയും മാനും മയിലും എന്തെല്ലോ മൃഗം പുലി അടക്കം ഉണ്ടായിന് റീൽസിൽ. ഞങ്ങൾ പോകുമ്പോൾ ആന ഉണ്ടായിട്ട പുലിയും ഉണ്ടായിട്ട മാനുണ്ടായിനവ, മയിലിനും കണ്ടിന്. പിന്നെ ഉണ്ടായത് ഫുള്ള് മങ്കി. പിന്നെ കാലത്തന്നെ പോയത് കൊണ്ടാണെന്നറിയില്ല, അങ്ങനെ വണ്ടിയൊന്നും ഉണ്ടായിട്ട, വണ്ടി കുറവുണ്ടായിന്. അങ്ങനെ കുറേ മൃഗത്തിനെ കണ്ടിട്ടെങ്കിലും നല്ലൊരു റൈഡാവ, ഭയങ്കര പാങ്ങ് പാങ്ങെന്ന് നല്ല പീസ്ഫുള്ളായിട്ട് നല്ല ലോങ് റൈഡ് എന്നെല്ലാം പറയുന്നില്ലേ, അതേപോലെ കുറേ ബൈക്ക് റൈഡേഴ്സ് ഉണ്ടായിന്. നല്ല തണുപ്പും ഉണ്ടായിന്. കുറച്ച് പോയിട്ടാകുമ്പോഴത്തേക്കന്നെ മാനിനെ കണ്ട്. മാന് കുറേ ഉണ്ടായിന്. അതിൽ നിന്നൊരു മാന് ഞങ്ങൾ തന്നെ നോക്കുന്നുണ്ടായിന്. ഞാൻ റൂഫ് തുറന്നിട്ട് അതിലെ കൂടിയിട്ട് വീഡിയോ എടുത്തോണ്ടായത്. കലമാനെന്നല്ലേ ഇതിനെ പറയുന്നത്. ഓരോന്നിന് കൊമ്പുണ്ട്, ഓരോന്നിന് കൊമ്പില്ല. കൊമ്പുള്ളത് നല്ല പാങ്ങുണ്ട്. ഒരു വലിയ കൂട്ടത്തോടെ തന്നെ ഉണ്ടായിനത്. പിന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിന്, ടൈഗർ, ലിയോപാഡ്, എലിഫൻറ്റ്, ബിയർ, അങ്ങനെ എന്തെല്ലാം മൃഗം ഉണ്ടായിട്ട് വണ്ടി സ്ലോ ആക്കാനാ ഇറങ്ങാനാ നോക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട് റെസ്ട്രിക്ഷൻ ഏരിയ അത്. ഞങ്ങൾ അവിടെ നിർത്തിയിട്ടുമില്ല ഇറങ്ങിയിട്ടുമില്ല, കാരണം നിർത്താനും ഇറങ്ങാനൊന്നും പാടില്ല അവിടെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ ഒരാളെ കാണുന്നത് മയിൽ. നല്ല പീലിയെല്ലാം ഉണ്ട് മയിൽ. വെയിലത്ത് കണ്ടുകൊണ്ടെന്നറിയില്ല, അതിന്റെ കളറിന് വേറെ തന്നെ ഒരു പാങ്ങുണ്ടായിന്. ഞങ്ങളെ പൊരന്റെ അടുത്തെല്ലാം ഉണ്ട് മയിൽ, അന്നെങ്കും പീലില്ലാത്ത മയിൽ അധികം വരുന്നത്. അതുകൊണ്ട് മയിലിനെ കുറേ കണ്ടിന്. ഞങ്ങളെ പൊരന്റെ അടുത്ത് തന്നെ പാറയുണ്ട്, ആ പാറയിലുണ്ടാന്ന്. അതുകൊണ്ട് എന്റെ മോൻ അതിനൊരു പേരിട്ടിന്, പാറക്കൊക്കൂന്ന്, പാറയിലുള്ള കൊക്കൂന്ന്. കൊക്കൂന്ന് പറഞ്ഞെങ്കിൽ കോഴി. അതാ ഒറ്റക്കൊരാൾ നിന്നിട്ട്. ഞങ്ങൾ എവിടെയും അങ്ങനെ നിർത്തിയിട്ടാവേ, കുറച്ച് സ്ലോ ആക്കിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടും നോക്കിക്കൊണ്ടും പോയത് മാത്രം. ഫോറസ്റ്റ് തീരാനായിട്ടാകുമ്പോഴത്തേക്ക് കുറേ മങ്കീനെ കണ്ടിന്. അങ്ങനെ യവാനും കാണണമെന്ന് പറഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് ആടെ മാത്രം കുറച്ച് ടൈം നിർത്തി. നോക്കിയേ, ചെറിയൊരു കൂട്ടം മല്ലേ നടന്നുകൊണ്ട് വരുന്നുണ്ട്. ഓറിയം കണ്ടിട്ട് പോകുമ്പോഴത്തേക്ക് വലിയൊരു കൂട്ടത്തിനെ കണ്ട് വെള്ളം കുടിച്ചോണ്ടും പുല്ല് തിന്നോണ്ടെല്ലാം ഉണ്ട്. ഇത് കുറേ ഉണ്ടായിന്, നോക്കിയാ ഫുള്ള് ആടാടായിട്ടുണ്ട്.
വെള്ളോ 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 നോക്ക് വെള്ളോ.
ഇതൊന്ന് കിയാൻ കാലം എപ്പോ കാട്ടുപോത്ത് വരും പറയാൻ പറ്റില്ല.
നല്ല വിശാലമായ റോഡുണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ റോട്ടിലേക്ക് കയറി. ഒരു വേറെ തന്നെ റോട്ടിലേക്ക് എത്തിയ പോലെ ഉണ്ടായിന്. നല്ല മഞ്ഞുണ്ടായിന്, നല്ല തണുപ്പും ഉണ്ടായിന്. തണുപ്പെന്ന് പറഞ്ഞെങ്കിൽ നല്ല തണുത്ത കാറ്റ്.
എത്തി എത്തിയോ? മരത്തിന്റെ മുകളിലൊക്കെ മങ്കി.
കായല്ലോ.
ഒരു മിനിറ്റ്.
മങ്കിനെ വിളി. വാ വാ.
നിക്ക് നിക്ക്, ഞാൻ എടുത്ത് മങ്കി പോയാ.
വിളി മങ്കിനെ വിളി, വാ ബാറി.
നിക്ക്.
അങ്ങനെ മങ്കിയോട് കഥയെല്ലാം പറഞ്ഞിട്ട് ആടുന്ന് വിട്ട്. ഇൻസ്റ്റാൽ ട്രെൻഡായൊരു വീഡിയോ ഉണ്ടായിട്ടേ, മസനഗുഡി വഴി ഊട്ടി, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്. നേരെ എന്നവേ ഒരിക്കലെങ്കിലും പോകണം, അതൊരു എക്സ്പീരിയൻസ് തന്നെ. ഇപ്പം അതെല്ലാം ട്രെൻഡ് ഔട്ടായി, അന്നെങ്കിലും എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് തന്നെയല്ലേ. അത് കഴിഞ്ഞിട്ടും കണ്ടവേ കുറച്ച് മങ്കീനെ. കൂടുതൽ കണ്ടത് മങ്കീനെ തന്നെ. അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ചിട്ട് ഞങ്ങൾ ഊട്ടിക്കെത്തി. ഈ വണ്ടി പോകുന്നുള്ള സ്ഥലമില്ലേ, ഇതെന്തോ ഒരു പാങ്ങുണ്ടായി. അടുത്ത പാങ്ങ് ചെല്ലെങ്കിൽ അടുത്ത മേരോ ഇങ്ങനെ നോക്കിയാ അടുത്ത മേരോ. അങ്ങനെ ചെറിയൊരു ടൗണ് കഴിഞ്ഞിട്ടായിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തി. ആടെ ഫുൾ ഇതേ മരം തന്നെ, ലെഫ്റ്റും റൈറ്റും ഈ മരം. ഈടെ നിർത്തിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിന്. ഫോട്ടോ എല്ലാം എടുത്തിട്ടായിട്ട് പോയത്. ആടെ എന്തോ ഒരു പാങ്ങുള്ളത് കൊണ്ട് വേറെ കുറേ ടീംസും ഫോട്ടോ എല്ലാം എടുത്തോണ്ടുണ്ടായി. ഞങ്ങൾ ഒരു ഉച്ചക്ക് 1 മണിയാകുമ്പോഴത്തേക്ക് ഊട്ടിയിലെത്തിന്. എന്നിട്ട് ആടെ ഒരു റൂം എടുത്ത് എന്നിട്ട് ഞങ്ങൾ ഫ്രഷായി. പിന്നെ ഞങ്ങൾ പോയത് ടോയ് ട്രെയിനിൽ കയറാൻ. 2 മണിക്ക് ട്രെയിനിൻ്റെ ടൈം ഉണ്ടായത്. ഞങ്ങൾ 1 മണിയാകുമ്പോൾ എത്തിയതല്ലേ, 1 മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് പോയി. അങ്ങനെ ട്രെയിൻ വന്ന് ട്രെയിനിൽ ഞങ്ങൾ കയറി. ഞാൻ കുറേ വീഡിയോ കണ്ടിന് ടോയ് ട്രെയിനിൻ്റെ. ഇത് മേട്ടുപാളയം വരെ പോകുന്ന ട്രെയിന്. ടോയ് ട്രെയിനിൻ്റെ പ്രത്യേകത എന്തില്ലെങ്കിൽ നോർമൽ ട്രെയിനിനെ പോലെയല്ല, മല്ലേ പോവത്ര. പിന്നെ നല്ല നല്ല വ്യൂവും. എൻ്റെ വാക്ക് ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടം. വലിയ ബുവാന്നാണ് പറയുന്നത്, വലിയ വണ്ടി. ഓൻ്റെ പൊൽസ് ഞങ്ങളും പൊൽസ്. ഏവാൻ അങ്ങനെ നിന്നിട്ടെല്ലാം നോക്കിക്കൊണ്ടായി. പിന്നെ വിൻഡോയിൽ കൂടിയിട്ട് തലയിട്ടിട്ട് നോക്കാൻ തുടങ്ങി. ഞങ്ങൾ റിസർവേഷൻ ആക്കിയത് സീറ്റ്. ഞങ്ങളെ ഫ്രണ്ടിലുള്ള ബോഗി ടിക്കറ്റ് എടുത്തിട്ട് കയറുന്ന നോർമൽ ടിക്കറ്റ് ജനറൽ പോലെ. റിസർവേഷൻ ആക്കിയ കമ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് അങ്ങനെ തിരക്കുണ്ടായിട്ട. പിന്നെ വിൻഡോ സീറ്റ് തന്നെ കിട്ടുകയും ചെയ്ത്. ജനറലാണെങ്കിൽ നല്ല തിരക്കുണ്ടായിന്. അങ്ങനെ സ്റ്റേഷനിൽ വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല നല്ല വ്യൂസ് തുടങ്ങി കാണാൻ. ആദ്യം തന്നെ കണ്ടത് കാപ്പിത്തോട്ടം.
ഏവ നല്ല എൻജോയ് ആക്കിനവ. ഓന് പുറത്ത് നോക്കിക്കൊണ്ടും പുൾസായിക്കൊണ്ട് തന്നെ ഉണ്ടായിന്. ട്രെയിന് പോയിട്ട് പിന്നെ ഒരു തുരങ്കം പോലത്തേലേ കൂടിയിട്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു അടിപൊളി വ്യൂ വന്നത്. ഈ മരമെല്ലാം ഇങ്ങനെ കാണാൻ എന്തോ ഒരു പാങ്ങുണ്ടായിന്. മരമെല്ലാം ഇടവിട്ട് ഇടവിട്ട് നിന്നിട്ടുണ്ടായത്. അങ്ങനെ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസെല്ലാം കഴിഞ്ഞിട്ട് നേരെ Ooty ടൗണിലേക്ക് വന്ന്. ടൗണിൽ തന്നെ റൂം എടുത്തിനത്. ഇത് ഊട്ടീൻ്റെ നൈറ്റ് വ്യൂ. ടൗണിൽ നിന്ന് നേരെ പോയത് റൂമിലേക്ക്. ഏവാന് കറക്റ്റ് റൂമിലേക്ക് തന്നെ പോയിട്ട് റൂമിൻ്റെ വാതിലിൻ്റെ അടുത്ത് പോയിട്ട് നിന്നിന്. ഏവാക്ക് കളിക്കാൻ ബ്രിക്സ് മങ്കിയെല്ലാം കിട്ടീന്. പിന്നെ ഞങ്ങൾക്ക് അവിടെ റൂമിന് പുറത്തൊരു ക്യാമ്പ് ഫയറെല്ലാം ഉണ്ടായി. ഭയങ്കര തണുപ്പുണ്ടായി ഊട്ടിയിൽ. Ooty എന്ന് പറഞ്ഞെങ്കിലേ തണുപ്പല്ലേ. അങ്ങനെ ക്യാമ്പ് ഫയറെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോയി. അങ്ങനെ രാവിലായി ഞങ്ങൾ വെക്കറ്റാക്കിയിട്ട് വന്നായിരുന്നു. തണുപ്പായത് കൊണ്ടായിരിക്കും ഏകദേശം റോഡ് സൈഡിലെ തട്ടുകട. തട്ടുകടയിലെങ്കിൽ ചായയും പിന്നെ മാഗിയും, നല്ല ചൂട് ചൂട് മാഗി. ഞാനും തിന്ന് യവാക്കും കൊടുത്തു.
എന്തെല്ലാം ഞാനാ കൊടുത്തേ? തിന്നേവ കൊടുത്ത ഞാൻ.
ബേബി.
അതെ.
പോന്ന വഴിക്ക് കുറേ മങ്കീനെ കണ്ട്. ഞങ്ങളിൽ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിന് ഏവാക്ക് മേങ്ങിയത്, അതെല്ലാം കൊടുത്തതിന്. ഏവാക്ക് മങ്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. മങ്കി ഞങ്ങൾ കൊടുത്തതെല്ലാം ഞങ്ങളെ കാറിൻ്റെ മുകളിൽ തന്നെ ഇരുന്നിട്ട് തിന്നാൻ തുടങ്ങി. നല്ല പാങ്ങുണ്ടായിന് അത് തിന്നുന്ന കാണാൻ. പിന്നെ വാക്കും പൊൽസായി.
വീട് നോക്കണ്ട.
മോളേക്കെന്നാ കൊടുത്തു.
ബാ. ആയിക്കാ.
അമ്മാ, ഞങ്ങളെ കാത്ത പോയി.
ഞാൻ ഇത് പ്രതീക്ഷിക്കണ.
ഊട്ടിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് വയനാട്ടേക്ക്, വയനാട് റിസോർട്ടിലേക്ക്. റിസോർട്ടിൽ പോയത് ഞാൻ ബ്ലോഗാക്കിയിട്ട് ചാനലിലിട്ടിട്ടുണ്ട്. ഞങ്ങൾ കുറേ സ്ഥലത്തേക്കൊന്നും പോയിട്ടില്ല ഊട്ടിയിൽ. വൺ ഡേ മാത്രമല്ലേ ഊട്ടിയിലുണ്ടായത്. അപ്പോൾ ഇതാണ് എൻ്റെ ഡേ ഇൻ Ooty. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇട്ടുക. Thanks for watching my video.
തുള്ളിത്തുളുമ്പും പങ്കറമേളങ്ങൾ ആടിത്തിമിർക്കും സിന്ധുവും ഗംഗയും പാടുമ്പോ.